ഹായ് ഗൈസ്, ഇന്ന് കുഞ്ഞാവയുടെ birthday ആണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവ് സ്കൂളിൽ പോയിട്ടുണ്ട്. വരുന്നതിൻ്റെ മുമ്പ് ഞങ്ങൾ വീടെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ദിവസമായി പറയണു അമ്മ birthday ആണ് ഡെക്കറേറ്റ് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ ഏയ് അതൊന്നുമില്ല, വലിയ കുട്ടിയായില്ലേ, കേക്കൊക്കെ കട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയൻ അവരെന്നെ സ്കൂളിൽ നിന്ന് കൂട്ടാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയും സ്കൂളിലേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ രണ്ടുപേരിനെയും കൂട്ടിയിട്ട് ചാച്ചൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ അവൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്, എന്തോ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ കയറി വന്നു. മമ്മിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് പരിപാടി എന്നൊക്കെ ചോദിച്ചു. മമ്മി പറഞ്ഞു ഏയ് പരിപാടിയൊന്നുമില്ല, കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോഴാണ് സർപ്രൈസ് ആയത്. അപ്പോൾ അവിടെ അകത്ത് നിറയെ ബലൂണും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മൂപ്പർക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ ഹാപ്പി birthday ടാഗും കണ്ണാടയൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ കണ്ണാട ഊരി പോവാണ്, അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥിച്ച് കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടി തുടങ്ങുകയാണ്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തിട്ട് അവിടെ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോൾക്കും എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും പപ്പയും മമ്മിയും വാവയും ചാച്ചനും എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് ഒത്തിരി ഇഷ്ടമായി. ഈ കേക്ക് ഞങ്ങൾ ഓർഡർ ചെയ്തത് ചാലിശ്ശേരിയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ബേക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ നിന്നായിരുന്നു. നല്ല കേക്കാണ് കേട്ടോ. ഞങ്ങൾ ചോക്കോ റെഡാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സൂപ്പർ കേക്കായിരുന്നു. അങ്ങനെ ചേച്ചി കുഞ്ഞാവയ്ക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് കട്ടിങ്ങിന് ശേഷം ചേച്ചി ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ അതറിയാനുള്ളൊരു ആകാംക്ഷയിലായിരുന്നു കുഞ്ഞാവ. അപ്പോഴാണ് പപ്പ ഗിഫ്റ്റായിട്ട് വരുന്നത്. അതും കുഞ്ഞാവ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ഗിഫ്റ്റുകളൊക്കെ തുറക്കാനുള്ളൊരു ഇൻട്രസ്റ്റിലാണ്. അപ്പോൾ വേഗം തന്നെ എല്ലാ ഗിഫ്റ്റുകളും പൊളിച്ച് നോക്കണം. അപ്പോൾ വലിയ പെട്ടിയാണ് ആദ്യം പൊളിക്കേണ്ടത്, അതിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. അത് നോക്കുമ്പോൾ അതിൽ കുറേ മിഠായികളും കീ ചെയിനുകളും ഉണ്ടായിരുന്നു. അപ്പോൾ കീ ചെയിൻ തന്നെ രണ്ട് നാല് മോഡലുണ്ടായിരുന്നു കേട്ടോ അതിലേ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഇട്ടാ പൊട്ടി കുഞ്ഞാളുടെ ബാക്കിലിട്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഞെട്ടി നോക്കുന്നുണ്ടാവുള്ളൂ, പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാം തുറന്നു കഴിഞ്ഞതിന് ശേഷം ഈ ചേച്ചിയുടെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാനുള്ള ഇൻട്രസ്റ്റിലാണ്. അപ്പോൾ ഇതിലത്തെ എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വെച്ചപ്പോൾ ചേച്ചിക്കും ഉണ്ട് ഓരോന്നും ഇതിലേ. അപ്പോൾ അത് തന്നെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചേച്ചിയുടെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തുറന്ന് നോക്കിയപ്പോൾ മൂപ്പര് പ്രതീക്ഷിക്കാത്ത കുറച്ച് സാധനങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചേച്ചി പേനയും പെൻസിലും പിന്നെ പേപ്പർ സോപ്പും കാര്യങ്ങളൊക്കെയാണ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് വേഗം എല്ലാതും പുറത്തേക്ക് എടുത്ത് വെക്കണം. പേപ്പർ സോപ്പ് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. സ്കൂളിൽ കുട്ടികൾ കൊണ്ടുവരാറുണ്ടെന്നൊക്കെ പറയാറുണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഈ പെന്നിൻ്റെ കാര്യം പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ എഴുതി കഴിഞ്ഞിട്ട് ടോർച്ച് അടിച്ച് നോക്കിയാലാണ് അത് തെളിഞ്ഞ് കാണുള്ളൂ. അപ്പോൾ ആ കാര്യം പിടുത്തം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചേച്ചി ഇത് പറഞ്ഞു കൊടുത്തു. പിന്നെ അത് ചെയ്ത് നോക്കി മൂപ്പർക്ക് നല്ല ഇഷ്ടമായി. പിന്നെ സ്റ്റിക്കറുകളും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞാവയുടെ birthday വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരേക്കും ബായ്.